ഞങ്ങളപ്പോ പോണ വഴിക്ക് ഇവിടെ ഒരു പമ്പിൽ നിർത്തിയതാണ് കേട്ടോ, ഒരു കാപ്പി കുടിക്കാൻ. അപ്പൊ ഞങ്ങള് ബീച്ചിന്റെ അടുത്തുള്ള ഒരു പാർക്കിൽ നിർത്തിയേക്കാട്ടാ. നമ്മൾ നോർത്ത് പാം ബീച്ചിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ തൊട്ടടുത്താണ് ബാരൻജോയ് ലൈറ്റ് ഹൗസ്. അത് നമുക്ക് ഇവിടെ ഇരുന്ന് കാണാൻ പറ്റും. എങ്ങനെ നീന്തണ പൊന്നു?
ഇവിടെ.
ഹലോ, നമസ്കാരം. ഓസ്ട്രേലിയൻ മലയാളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് നല്ല സന്തോഷമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ നല്ല അടിപൊളിയായിട്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നൊരു സാറ്റർഡേ ആയിട്ട് നമ്മളൊന്ന് പുറത്ത് ചെറിയൊരു ഔട്ടിങ്ങിന് ഇറങ്ങിയതാണ്. നമ്മളൊരു ബീച്ച് സൈഡിലേക്കാണ് പോണത് കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല വെയിലും ചൂടൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ആ തണുപ്പൊക്കെ ഒന്ന് കുറഞ്ഞ് നമ്മൾ പതുക്കെ സമ്മറിലേക്ക് കടന്നു തുടങ്ങി. അപ്പൊ ഇന്ന് ഞങ്ങൾ വിചാരിച്ചൊരു ചെറിയ ബീച്ച് ട്രിപ്പ് ആവാന്ന്. അപ്പൊ പൊന്നൂസ് ദേ ഉറങ്ങിപ്പോയി. അവള് വണ്ടി കയറുന്ന നേരത്തെ നല്ല ഗുസ്തിയായിരുന്നു. പക്ഷെ ഇപ്പൊ ആള് ദേ വണ്ടിയിൽ കയറി നല്ല ഉറക്കാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളപ്പോ പോണ വഴിക്ക് ഇവിടെ ഒരു പമ്പിൽ നിർത്തിയതാണ് കേട്ടോ, ഒരു കാപ്പി കുടിക്കാൻ. അപ്പൊ ഞങ്ങളിത് കോഫി മേടിച്ച് വന്നുട്ടാ. ഞാനും മമ്മിയും ഫ്ലാറ്റ് വൈറ്റ് എന്നിട്ടുള്ള കോഫിയാണ് വാങ്ങിച്ചേ. ലിവിനൊരു മോക്ക മേടിച്ചു, പിന്നെ ഒരു ക്ലാസിക് മീറ്റ് പൈ. സാധാരണ നമുക്കിവിടെ പമ്പിൽ പോകുമ്പോ ഇതേപോലെ ചെറിയ സ്നാക്സ് ഒക്കെ മേടിക്കാൻ പറ്റും. സാൻഡ്വിച്ച് അല്ലെങ്കിൽ നമ്മുടെ സ്നാക്സുകൾ അല്ലെങ്കിൽ ഇതേപോലത്തെ സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റും. അപ്പൊ ഞങ്ങൾ ഇതാണ് മേടിച്ചത്. പിന്നെ ചെറിയൊരു ഡോണട്ടും കൂടെ മേടിച്ചു കേട്ടോ. അപ്പൊ പൊന്നൂസ് നല്ല ഉറക്കം. അപ്പൊ ഇതൊന്ന് കഴിച്ച് ഞങ്ങൾ പതുക്കെ ഇവിടുന്ന് വണ്ടി വിടും. ഇനിയൊരു 1 അവറിൻ്റെ അടുത്തും കൂടി ഉണ്ട്. പിന്നെ നേരത്തെ പോയിട്ട് കാര്യമൊന്നുമില്ല, അത്യാവശ്യം നല്ല വെയിലുണ്ട്. അപ്പൊ ഒന്ന് വെയിലൊക്കെ ആറിയിട്ട് പോകുന്നതായിരിക്കും രസം, ബീച്ചായതുകൊണ്ട്. Livi large mocha,
Extra large.
extra large മോക്കാട്ടാ. എനിക്ക് പകുതി കുടിക്കുമ്പോഴേക്കും ബോറടിക്കാതുകൊണ്ട് ഞാനും മമ്മിയും റെഗുലർ ഫ്ലാറ്റ് വൈറ്റ് ആണ് എടുത്തേക്കുന്നത്.
Tissue.
ടിഷ്യും പിഷ്യൊന്നുമില്ല, ടിഷ്യൂ ഉണ്ട് അവിടെ ഉണ്ടോ.
എന്ന് പറ. എങ്ങടെ പോണേ? ഒരു ചെരുപ്പെന്തേ? തോത്തു പോയാ, താഴ്ത്തു പോയാ? ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഞങ്ങള് ബീച്ചിന്റെ അടുത്തുള്ള ഒരു പാർക്കിൽ നിർത്തിയേക്കാട്ടാ. ഇവിടെ കുറച്ചേരം ഇരുന്ന് പൊന്നൂസിന് ഊഞ്ഞാലൊക്കെ ആട്ടിയിട്ട് ഞങ്ങള് ബീച്ചിലേക്ക് ഇറങ്ങാന്ന് വിചാരിച്ചു. അത്യാവശ്യം നല്ല വെയിലുണ്ട് ട്ടാ. മമ്മി പറയാ നീ ഇവിടെ നിന്ന് വീഡിയോ ഒക്കെ പിടിക്കാൻ, ഞാനിന്ന് പോയി എല്ലാം കണ്ടിട്ട് വരട്ടെ എന്ന്. ഇവിടെ ഭയങ്കര കാറ്റാട്ടാ, ഒരു രക്ഷയില്ല, ഭയങ്കര കാറ്റാണ്. എന്നിട്ട് ചെയ്യണേ ഊഞ്ഞാലാടാ. നമ്മൾ പോകുന്ന വഴിക്ക് ഇവിടെ ഒരു അടിപൊളി സ്ഥലം കണ്ടു. അവിടെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരൊക്കെ എത്തിയിട്ടാ. ഒരു ബീച്ച് സൈഡ് വെഡിങ് എന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞിട്ടില്ലേ, ആ ഒരു എക്സ്ട്രീം ഫീലാണ് കേട്ടോ. ഓക്കെ, ഞങ്ങളങ്ങനെ ഒരു അടിപൊളി സ്ഥലത്താണ് എത്തിയിട്ടുള്ളത് കേട്ടോ. നമ്മള് Palm Beach കാണാനാണ് വന്നത്. അപ്പോ നമ്മൾ നോർത്ത് പാം ബീച്ചിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ തൊട്ടടുത്താണ് ബാരൻജോയ് ലൈറ്റ് ഹൗസ്. അത് നമുക്ക് ഇവിടെ ഇരുന്ന് കാണാൻ പറ്റും. അതേമാതിരി ഭയങ്കര റിലാക്സിങ് ആയിട്ട് നല്ല കാറ്റ്, ചെറിയ തണുപ്പുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട്. ചിലർ വെള്ളത്തിൽ എൻജോയ് ചെയ്യുന്നു, ചിലർ കരയിലിരിക്കുന്നു. ഞങ്ങൾ കരയിലിരിക്കുന്നു. ബീച്ചിൽ വരുമ്പോ എന്താ മുന്നേ ബീച്ചിൽ വരുമ്പോ ഏറ്റവും ഇഷ്ടം നമ്മളിങ്ങനെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ കടലിലേക്ക് നോക്കിയിരിക്കാൻ പറ്റണം അല്ല പൊന്നൂസേ?
പൊന്നൂസ് വീഡിയോ എടുക്കാ.
ഇങ്ങനെ വണ്ടിയൊക്കെ ബാക്കിൽ പാർക്ക് ചെയ്തിട്ട് നമുക്കിങ്ങനെ കടലിൽ നോക്കിയിരിക്കാൻ പറ്റണം. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നമ്മളൊരു 5 മണിയൊക്കെ ആയപ്പോഴേക്കും ഇവിടെ വന്നു. അത്യാവശ്യം കുറച്ച് വെയിലൊക്കെ ഉണ്ട്, പക്ഷെ നല്ല റിലാക്സിങ് ആയിട്ടുള്ളൊരു ഈവനിങ് ആണ് കേട്ടാ.
എവിടെ പാറ്റ? അത് പാറ്റൊന്നല്ലോ. ഏയ് പൊന്നൂസ് ആര് വീഡിയോ എടുക്കണേ? താറാവിനെയാ? ആ എടുത്തോ എടുത്തോ, താറാവിനെ എടുത്തോ.
പൊന്നൂസ് താറാവിനെ വീഡിയോ എടുക്കണേ, പക്ഷെ താറാവ് എവിടെയാന്ന് എനിക്കറിയില്ല.
എവിടെ താറാവ്? ദേ അങ്ങോട്ട് പോ, ദേ അവിടെ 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 അവിടെ, ദേ അവിടെ അവിടെ ഉണ്ട്. കണ്ടാ?
വ്ളോഗർ കണ്ണപ്പൻ എവിടെയാ? കടലിന്റെ വീഡിയോ എടുത്ത പോയിട്ട്. ആ
ആ കടലിന്റെ വീഡിയോ എടുക്കാൻ പോണു.
അവിടെ നിന്ന് എടുത്താ മതി.
വെയിലത്തേക്ക് അധികം നിൽക്കണ്ട.
ആ എടുത്തോ എടുത്തോ എടുത്തോ.
ഇവിടെ തണലത്ത് നിർത്ത്.
കിട്ടണ്ട അതില് കിട്ടണ്ട. ആ ഫുള്ള് കടലും കിട്ടണേ. ഓ
അതെന്തിനാ അങ്ങനെ എടുക്കണേ?
നിലത്തുനിന്ന് പോണ ഷോട്ടാണത്. നീ ഒരു വിമാനം പോണ്ടോ? വിമാനം പിടിച്ച സൗണ്ട് കേക്കണ്ട. നോക്കി നോക്ക്, അവിടെ വരുന്നുണ്ട്. ദേ വരും, ദേ വരും, ദേ വരും വിമാനം. നീ പോയി.
എവിടെ വന്നേക്കണേ? വെള്ളം എന്ന് പറഞ്ഞേ. ബീച്ച് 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 പറഞ്ഞേ. ബീച്ചിൽ വന്നേക്കണേ അല്ലേ? ഞങ്ങളപ്പോ ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടാ. ഭയങ്കര റിലാക്സിങ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. പാം ബീച്ചിൽ നമ്മൾ ഇതിനു മുൻപ് വന്നിട്ടുണ്ട്, പക്ഷെ ഈ ഭാഗത്ത് നോർത്ത് Palm Beach നമ്മൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. നല്ലൊരു ബീച്ചാണ് കേട്ടോ. ഭയങ്കര ക്ലീൻ ആണ്, വലിയ റഷ് ഇല്ല. പിന്നെ അതേപോലെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് വണ്ടിയൊക്കെ അടുത്ത് തന്നെ പാർക്ക് ചെയ്തിട്ട് നേരെ ബീച്ചിലേക്ക് നോക്കിയിരിക്കാം. അത് ഭയങ്കര റിലാക്സിങ് ആയിട്ടുള്ളൊരു ഫീലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞങ്ങൾ ഇതുവരെ സത്യം പറഞ്ഞാൽ വെള്ളത്തിൽ ഇറങ്ങിയില്ല കേട്ടോ. ഇത്തവണ അങ്ങനെ വെള്ളത്തിൽ ഇറങ്ങണം എന്ന് വലിയ മൂഡുണ്ടായില്ല. അപ്പൊ നമ്മളിനി ഒരു പിസ്സ മേടിക്കാൻ പോകണം. ഇതിന്റെ തൊട്ടടുത്ത് ഞാൻ നേരത്തെ ആ ഒരു കല്യാണത്തിന്റെ ടീംസ് പോണ പാസ് ചെയ്യുന്നത് കാണിച്ചില്ലേ, അപ്പൊ അവിടെ നമ്മളൊരു പിസ്സ മേടിക്കാൻ പോവാണ്. അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ ബീച്ചിൽ വരുമ്പോൾ എപ്പോഴും എല്ലാ ബീച്ചുകളും നമുക്ക് കാണാൻ ഒരു പബ്ലിക് ടോയ്ലറ്റ് ഉണ്ടാവും. അപ്പൊ ഇതിൻ്റെ അടുത്ത് കുളിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു ഷവർ ഉണ്ടായിരിക്കും. അപ്പം അതിൻ്റെ അടുത്താണ് ഞാൻ ആക്ച്വലി നിൽക്കുന്നത്. എൻ്റെ പുറകിൽ കാണുന്ന കുറ്റിയില്ലേ, എവിടെ ഇവിടെ, ആ അതൊരു ഷവറാണ്. എൻ്റെ ബാക്കിൽ കാണുന്നതാണ് പബ്ലിക് ടോയ്ലറ്റ് കേട്ടോ. അപ്പോൾ അടിപൊളി. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പൈസ ഉണ്ട് കേട്ടോ. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 7 PM 7 PM വരെ നമുക്ക് പാർക്കിങ്ങിന് പൈസ കൊടുക്കണം. നല്ല രസമുള്ളൊരു ബീച്ചാണ് കേട്ടോ.
ശരിക്കും പിടിക്ക്, ശരിക്കും പിടിക്ക്, ശരിക്കും പിടിക്കല്ലേ, ശരിക്കും പിടിച്ചില്ലേ? രണ്ടുപേരും ശരിക്കും, രണ്ടുപേരും ശരിക്കും പിടിക്കും. പിടിച്ചാ? പിടിച്ചില്ലേ? ആ, ആദ്യം കുറച്ചു നേരം നിന്ന്.
ഞങ്ങൾ പിസ്സ മേടിക്കാൻ പോയതാണ്, പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയില്ല. നേരത്തെ പറഞ്ഞ കല്യാണക്കാരില്ലേ, അവരുടെ പ്രൈവറ്റ് ഇവന്റ് കാരണം കൊണ്ട് അവര് പുറത്തുനിന്ന് ആർക്കൊന്നും സെർവ് ചെയ്യുന്നില്ല.
മമ്മയുടെ പിന്നാലെ പോട്ടെ.
അപ്പൊ ഞങ്ങള് പിസ്സ ഇല്ലാണ്ട് ഇങ്ങനെ തിരിച്ചു നടക്കാണ് കേട്ടോ.
പട്ടി അവിടെ ഉണ്ട്, മമ്മയുടെ പിന്നാലെ പോട്ടോ. പട്ടിയുണ്ട്, പട്ടിയുണ്ട്. ഐസ്ക്രീമാ? ഏ ഏ ഏ പറഞ്ഞ. ഇവിടെ തിന്നോട്ടാ.
അപ്പൊ എനിക്കോ?
മമ്മയ്ക്ക് കൊടുക്കണം, വാങ്ങണ.
ഇരുന്ന് കാണിച്ചേ, ഇരുന്ന് കാണിച്ചേ ഐസ്ക്രീം.
ഏ
നീർത്തി പിടിച്ച് തിന്നടി.
നല്ല രസമുണ്ടല്ലോ കാണിച്ചേ. എന്തൊരു വലുതത് ഇത്. വല്ല മറ്റേ ഹണിമൂൺ ഐസ്ക്രീം ആണോ? Couple ice cream.
Honeymoon double double nut.
അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന് കാത്തിരുന്ന് ഞങ്ങൾ ബീച്ചിൽ ഇറങ്ങിട്ടാ. സാധാരണ നമ്മളിവിടെ ബീച്ചിൽ പോകുമ്പോഴേ ഈവനിങ് ആകുമ്പോഴേക്കും ആ വരുന്ന തിരയുടെ ഒരു ഫോഴ്സ് കൂടാറുണ്ട്. പക്ഷെ ഇവിടെ ഭയങ്കര കാമാണ്. ആൻഡ് നോക്കിയേ, സൂര്യാസ്തമയം ആവാറായി. ഒരു രക്ഷയില്ലാത്ത വൈബ്, അടിപൊളി സ്ഥലട്ടാ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടായി. പൊന്നൂസിനാണെങ്കിൽ നല്ല ഇഷ്ടമുണ്ട്.
നീന്താ അറിയോ?
നോക്കിയേ,
എങ്ങനെ നീന്താ? നീന്താ അറിയോന്ന് വെച്ചാൽ ആള് ഇങ്ങനെ കാണിക്കണ്ട്. നിന്റെ അടുത്ത് ആരട്ടി പറഞ്ഞ അതാണ് നീന്തരുത്. അമ്മ പറഞ്ഞ, അമ്മ പറഞ്ഞതാ. നീന്തിയ, ഒന്ന് നീന്തിയ. എടി സ്റ്റെഫി, നീന്തണ.
എങ്ങനെ നീന്തണ പൊന്നു?
നീന്തിയ, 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 വെള്ളത്തിൽ നീന്തിയ.
ആരുടെ ഡ്രസ് ഇട്ടേക്കണേ? ആരുടെ ഡ്രസ് ഇട്ടേക്കണേന്ന്?
സാറ ഡ്രസ് ഇടണ.
അങ്ങനെ ഞങ്ങൾ പാം ബീച്ചൊക്കെ കണ്ട് ഇരുട്ടായപ്പോഴേക്കും അവിടെ നിന്ന് പോന്നു കേട്ടോ. കുറേ നേരം വെള്ളത്തിൽ കളിച്ചുകൊണ്ടായിരിക്കണം. പൊന്നൂന് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, വാശിയുണ്ടായിരുന്നു. വണ്ടി കയറിയപ്പോഴേക്കും അവൾ ഉറക്കായി. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ നേരെ വിട്ടത് ഹാരിസ് പാർക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. ഇവിടെയുള്ള ഒട്ടുമിക്ക ആളുകൾക്കും നല്ല പരിചയമുള്ളൊരു സ്ഥലമായിരിക്കും ഹാരിസ് പാർക്ക്. ഒരുപാട് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ലിറ്റിൽ ഇന്ത്യ എന്നാണ് ഈ സ്ഥലത്തിന് അറിയപ്പെടുന്നത് തന്നെ. പക്ക ഒരു നോർത്ത് ഇന്ത്യയിൽ ചെന്നുവിട്ടൊരു ഫീലാണ് കേട്ടോ. വേറെ എവിടെയെങ്കിലും പോയി ഫുഡ് കഴിക്കാമെന്ന് ലിവി പറഞ്ഞതാണ്. പക്ഷേ ഷവർമ ബോയ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഫുഡ് ട്രക്കിൻ്റെ വീഡിയോ ഞാൻ ഒരുപാട് ഇൻസ്റ്റാ റീൽസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ അവിടെ പോയി ഫുഡ് ടേസ്റ്റ് ചെയ്യാന്ന് ഓർത്തിട്ടാണ് ലിവിനും മമ്മീനെയും കൊണ്ട് അങ്ങോട്ട് പോയത്. അത്യാവശ്യം നല്ല റിവ്യൂ ഉള്ള ഒരു നോർത്ത് ഇന്ത്യൻ ഫുഡ് ട്രക്കാണ് കേട്ടോ ഷവർമ ബോയ്സ്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച അത്ര ഗുമ്മുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. വിശപ്പുകൊണ്ട് കഴിച്ചു എന്ന് പറയുന്നതായിരിക്കും സത്യം. ഹാരിസ് പാർക്കിൽ പോയാൽ നമ്മൾ മസ്റ്റായിട്ട് കഴിക്കുന്ന മറ്റൊരു സാധനം ഉണ്ട് കേട്ടോ. ജയ്പൂർ സ്വീറ്റ്സിൽ നിന്ന് നല്ല കറുമുറാന്ന് കഴിക്കണ ജിലേബി. ഈ കറുമുറ എന്നുള്ള ജിലേബി നല്ല ടേസ്റ്റുള്ള സംഭവമാണ് കേട്ടോ. ജയ്പൂർ സ്വീറ്റ്സിലെ ജിലേബി ഇവിടെ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഹാരിസ് പാർക്കിലെ ഏതൊക്കെ റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിച്ചാലും വീട്ടിൽ പോകുന്നതിന് മുന്നേ ആൾക്കാർ ഇവിടെ വന്ന് കുറച്ച് ജിലേബി മേടിക്കാണ്ട് പോകുന്നു തോന്നുന്നില്ല, അത്രയ്ക്ക് തിരക്കായിരിക്കും. അങ്ങനെ ഞങ്ങൾ ജിലേബിയൊക്കെ വാങ്ങിച്ച് കഴിച്ച് പതുക്കെ അവിടെ നിന്ന് പോന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള വീഡിയോസായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.